രാമക്ഷേത്ര നിർമ്മാണ ആരംഭം മുതൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അവയ്ക്കെല്ലാം മുകളിലായി അവിടെ അത്ഭുതങ്ങൾ നടന്നിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും വാർത്തകളധികം പുറത്തു വന്നിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ ഈ അത്ഭുതങ്ങൾ ലോകമെമ്പാടും കാണുവാനിടയായി. രാമക്ഷേത്രത്തിൽ നടന്ന അത്തരമൊരു അത്ഭുതത്തെക്കുറിച്ചും സാക്ഷാൽ hanuman സ്വാമി പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാം. അയോദ്ധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ ആരംഭം മുതൽക്കേ തന്നെ അവിടെ പലതരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അത്ഭുതങ്ങളും സംഭവിച്ചിരുന്നു എന്നത് തന്നെയാണ് വാസ്തവം. തുടർച്ചയായി തന്നെ അനേകം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കണ്ടുനിന്നവർക്കെല്ലാം വളരെയധികം ആശ്ചര്യം ജനിപ്പിക്കുന്നതായിരുന്നു ആ കാഴ്ചകൾ. ഇത്രയധികം വാനരക്കൂട്ടങ്ങളെ അവിടെ മുൻപൊന്നും ദർശിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ പ്രദേശത്ത് അത്ര വരെ വാനരന്മാർ വന്നിട്ടില്ല എന്നതായിരുന്നു സത്യം. പക്ഷേ വാനരന്മാർ കൂട്ടം കൂട്ടമായി തന്നെ ക്ഷേത്രത്തിലേക്ക് പിന്നീട് എത്തിത്തുടങ്ങി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ വളരെ കർശനമായും സംരക്ഷണത്തോടും കൂടി നടന്ന കാര്യമാണ്. എങ്കിൽ കൂടിയും ഈ വാനരക്കൂട്ടങ്ങളെ ആരും യാതൊന്നും ചെയ്തില്ല എന്നതാണ് വാസ്തവം. ശ്രീരാമസ്വാമിയെ കാണുവാൻ വന്ന വാനരക്കൂട്ടങ്ങളെ അതിഥികളായി തന്നെ എല്ലാവരും കണക്കാക്കിയിരുന്നു. ഇത്രയധികം വാനരന്മാർ രാമക്ഷേത്ര പരിസരത്തേക്ക് വന്നതെല്ലാം CCTV ക്യാമറയിൽ പതിഞ്ഞു എന്നതാണ് സത്യം. അതിനാൽ തന്നെ ഇത്തരമൊരു അത്ഭുതം എല്ലാവർക്കും കാണുവാൻ സാധിച്ചിരുന്നു. അത്തരത്തിൽ അത്ഭുതകരമായ ഒട്ടേറെ കാര്യങ്ങളാണ് രാമക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രത്തിലെ എല്ലായിടങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നു. അതിനാൽ എല്ലാ മുക്കും മൂലയും നിരീക്ഷണത്തിലാണെന്നത് സത്യം തന്നെയാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കല്ലാതെ മറ്റാർക്കും തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ലായിരുന്നിട്ടുകൂടിയും വാനരക്കൂട്ടത്തിൽ നിന്നും ഒരു വാനരൻ മാത്രം രാമക്ഷേത്രത്തിനകത്തേക്ക് കടന്നു ചെല്ലുന്നതായി CCTVയിലൂടെ കാണുവാൻ സാധിക്കുന്നു. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരേ ഒരു വാനരൻ മാത്രമാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത് എന്നതാണ്. പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഇത്തരമൊരു കാഴ്ച പ്രകടമായി എന്നതാണ് സത്യം. ഈ വാനരൻ സാക്ഷാൽ hanuman സ്വാമി തന്നെയാണെന്നാണ് അവിടെ കൂടിയിരുന്ന വിശിഷ്ട വ്യക്തികളടക്കമുള്ള എല്ലാവരും കരുതുന്നത്.
ആ സമയത്ത് ഒരേ ഒരു വാനരൻ മാത്രം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത് വളരെ അത്ഭുതകരമായ കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ആദ്യം വിഗ്രഹ നിർമ്മിതിക്കായി നേപ്പാളിൽ നിന്നും വലിയ രണ്ട് കല്ലുകൾ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇവ വിഗ്രഹ നിർമ്മിതിക്കായി ഉപയോഗിച്ചിട്ടില്ല. പകരം മറ്റൊരു ശില ഉപയോഗിച്ചാണ് വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളതെന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ ബാലരൂപത്തിലുള്ള വിഗ്രഹം ഒരു നോക്ക് കണ്ടാൽ പോലും നമുക്ക് കണ്ണുകൾ മാറ്റുവാൻ സാധിക്കുന്നതല്ല. അത്രയ്ക്കും ആകർഷണീയത അഥവാ ചൈതന്യം ഈ വിഗ്രഹത്തിനുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്. ക്ഷേത്രത്തെക്കുറിച്ച് പ്രധാനപ്പെട്ടതായി കരുതപ്പെടുന്ന ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ കൂടി ഏവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷേത്രത്തിൽ മറ്റനേകം പ്രതിഷ്ഠകളുണ്ട്. ഓരോ പ്രതിഷ്ഠകൾക്കും പ്രാധാന്യമുണ്ട്. ഇതിൽ hanuman സ്വാമിയുടെ പ്രതിഷ്ഠ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നുള്ളത് പ്രത്യേകതയാകുന്നു. തെക്ക് ദിശയിലാണ് hanuman സ്വാമിയുടെ പ്രതിഷ്ഠ വരുന്നത്. വടക്കുവശത്തായി അന്നപൂർണേശ്വരി ദേവിയുടെ പ്രതിഷ്ഠയും നമുക്ക് കാണുവാൻ സാധിക്കും. കൂടാതെ മഹർഷിമാരുടെ പ്രതിഷ്ഠയും ഈ മഹാക്ഷേത്രത്തിൽ ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. മൂന്ന് നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ വലിയ സമുച്ചയത്തിൽ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഉള്ളത് എന്നതാണ് സത്യം. ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതങ്ങൾ രാമക്ഷേത്രത്തിലുണ്ട്. കൂടാതെ മറ്റൊരത്ഭുതം കൂടി ഈ ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൽ വലിയൊരു പാറ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ പാറ ശ്രീലങ്കയിൽ നിന്നും കൊണ്ടുവന്ന ഒന്നാണ്. രാവണൻ സീതാദേവിയെ തടവിലാക്കിയ അശോകവനിയിൽ നിന്നും കൊണ്ടുവന്ന പാറയാണ് ഇതെന്നുള്ളത് ഈ പാറയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിലൊരത്ഭുതവും ഈ ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാമനവമി ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ഈ ക്ഷേത്രത്തിൽ ഒരത്ഭുതം സംഭവിക്കും. എല്ലാ രാമനവമി നാളിലും ഈ അത്ഭുതം കാണുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. സൂര്യരശ്മികൾ ഉപയോഗിച്ച് ഭഗവാന്റെ തിരുനെറ്റിയിൽ ഒരു വെളിച്ചം വരുന്നതായി കാണുവാൻ സാധിക്കും. ഈ വെളിച്ചം കൃത്യസമയത്ത് ഭഗവാന്റെ നെറ്റിയിൽ വന്നു ചേരും എന്നുള്ളതാണ് ഈ അത്ഭുതം. ഇപ്രകാരം ഈ അത്ഭുതം ആദ്യമായി സംഭവിക്കാൻ പോകുന്നത് മാർച്ച് 29-നാണ്.
അയോദ്ധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്ഷേത്രത്തിൽ മഹാഋഷിമാർക്ക് ചില പ്രാധാന്യം നൽകിയിരിക്കുന്നതായി കാണാം. ക്ഷേത്രത്തിൻ്റെ മഹാസമുച്ചയത്തിൽ ഓരോ ഋഷിമാർക്കും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാഋഷിമാരായ വാൽമീകി, വസിഷ്ഠർ, അഗസ്ത്യർ, വിശ്വാമിത്രൻ എന്നിവർക്കെല്ലാം പ്രത്യേകം പ്രതിഷ്ഠകളും കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷതകൾ അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിനുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ക്ഷേത്രത്തിനകത്ത് ഇത്തരം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയത്തുപോലും ക്ഷേത്രത്തിൽ കർശനമായ സുരക്ഷ ഉറപ്പുവരുത്തിയിരുന്നു എന്നതാണ്. ഇത്തരത്തിൽ കനത്ത സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിരുന്ന സമയത്ത് പോലും ഒരു വാനരൻ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചു എന്നുള്ളത് ഏവർക്കും അത്ഭുതപ്പെടുവാനുള്ള കാര്യം തന്നെയാകുന്നു. അത് hanuman swami തന്നെയാണെന്നുള്ളതാണ് ഭക്തരുടെ വിശ്വാസവും യാഥാർത്ഥ്യവും. കാരണം പ്രതിഷ്ഠയ്ക്ക് തൊട്ടുമുൻപ് ഒരു വാനരൻ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്.
ആളുകൾ.